അസ്സലാമു അലൈക്കും. നമ്മൾ മനസ്സിൽ എന്താഗ്രഹിച്ച കാര്യം നിറവേറാൻ വേണ്ടി ഇനി പറയുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും അല്ലേ? ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളെക്കാൾ കൂടുതൽ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ആർക്കാണ്? നമുക്കറിയാം ആർക്കാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോ വട്ടവും കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോഴും എപ്പോഴും നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനോട് ഇരു കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെയും വലിയ മരുന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ഷമയും വിശ്വാസവും ഒരിക്കലും കൈവിടരുത്. ഭൂമിയേക്കാൾ ക്ഷമിക്കുക, അത്രയും ക്ഷമയും വിശ്വാസവും മുറുകെ പിടിക്കുകയും ചെയ്യുക. നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതലായി തരാനും, അത് എന്ത് ഏതായിക്കോട്ടെ ഏത് സമയത്തായിക്കോട്ടെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളതെന്നും ഏത് സമയം എപ്പോഴാണ് നമുക്കത് ഉപകാരപ്പെടുന്നതെന്നും ഒക്കെ പടച്ച റബ്ബിനറിയാം. അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള എന്താഗ്രഹം ചോദിക്കുന്നുവോ അതിനെ കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും, അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതിൻ്റെ നന്മയും തിന്മയും എല്ലാം അറിയുന്നത് ആർക്കാണ്? നമ്മുടെ പടച്ച റബ്ബിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ആ ആ വിഷമം ആരും വിഷമിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം എന്താണ്? പ്രാർത്ഥന അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യാറുണ്ട്. നമ്മളെങ്ങനെ ദുആ ചെയ്താലും അത് സ്വീകരിക്കപ്പെടും. ഒരു പ്രാർത്ഥന വെറുതെ ആവില്ല. എപ്പോഴും നമ്മളെന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും പൊതുവെ നിസ്കാരം കഴിഞ്ഞാണ് പ്രാർത്ഥിക്കാറ്. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നേരിട്ട് പറയാറാണ് പതിവ്. നമ്മുടെ മനസ്സിൽ എന്താ ഉള്ളത് അത് നമ്മൾ നേരിട്ട് പറയും. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി കൂടും. അതിനുള്ള ഉത്തരവും വേഗത്തിലായിരിക്കും. നമ്മുടെ നിസ്കാരം കഴിഞ്ഞോ അല്ലാതെയോ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അസ്മാഉൽ ഹുസ്ന നമുക്കറിയാവുന്നതാണ്, മുഴുവനായോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്മ ചൊല്ലിയോ തുടങ്ങുക.
എൻ്റെ നാമങ്ങൾ കൊണ്ട് എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഉത്തരം ഞാൻ നൽകുമെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഈ പരിശുദ്ധമായ തൊണ്ണൂറ്റൊൻപത് നാമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇസ്മുകൾ അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും വ്യക്തമാകുന്ന ഇസ്മുകളാണ്. യാ ഹയ്യു യാ കയ്യൂം, യാ ഹയ്യു യാ കയ്യൂം. യാ ഹയ്യു എന്നെന്നും ജീവിക്കുന്നവനെ എന്നാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് എന്നെന്നും ജീവിക്കുന്നവനും സ്വയം നിലനിൽക്കുന്നവനുമായ അള്ളാഹു, യാ ഹയ്യു യാ കയ്യൂം എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ ഈ കഴിവ് മറ്റാർക്കാണുള്ളത് അള്ളാഹുവിനല്ലാതെ? പ്രപഞ്ചത്തിലെ സർവ്വതും നശിച്ചു പോകും അല്ലയോ? പ്രപഞ്ചത്തിലെ എല്ലാതും സർവ്വതും നശിച്ചു പോകും. സർവശക്തനായ അള്ളാഹു അറിയാം. ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലിയാൽ നമ്മുടെ എത്ര വലിയ ആഗ്രഹവും നേടിയെടുക്കാൻ പറ്റും. ദുആ ചെയ്യുന്നതിന് മുൻപ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പതിനൊന്ന് വട്ടം ചൊല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം പതിനൊന്ന് വട്ടം ചൊല്ലിയതിന് ശേഷം സ്വലാത്ത് പതിനൊന്ന് വട്ടം ചൊല്ലുക. മനസ്സിലുള്ള ആഗ്രഹം റബ്ബിനോട് പറയുക. പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും സ്വലാത്ത് പതിനൊന്ന് വട്ടം ചൊല്ലുക. ഈ രണ്ട് ഇസ്മിൻ്റെയും സ്വലാത്തിൻ്റെയും മഹത്വം ശക്തിയും കൊണ്ട് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഏറ്റവും എളുപ്പത്തിൽ ഉത്തരം കിട്ടുന്നതാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ അതിന് ഉത്തരം കിട്ടും. ദുആ ചെയ്യുന്നതിന് മുൻപ് ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലാൻ മറക്കരുത്. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. രണ്ട് ശക്തിയേറിയ നാമങ്ങൾ വിളിച്ചുകൊണ്ടുള്ള ദുആ എല്ലാവരും ചെയ്തു നോക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.